അത് ഭയങ്കര ഇതായിരുന്നു. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ സമയം മുംബൈയിലാണ്. ഞാനിരുന്ന് ബുക്കൊക്കെ വർക്ക് ചെയ്യുന്ന സമയം ബുക്ക് നമ്മള് ചെയ്തു, 350 കോപ്പി അടിച്ചിട്ട് ഞാൻ മുംബൈയിൽ പോയി.
വർക്ക് ചെയ്യുന്ന സ്ഥലത്താ?
അപ്പൊ ഇത് നീങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇതിങ്ങനെ വളരെ നോർമലായിട്ട് ഒരു ദിവസം ഒരു 2-3 ബുക്ക് അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ എന്റെ പബ്ലിഷർ പുതിയ പബ്ലിഷറാണ്. അപ്പൊ അവർ അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് അടിച്ചത്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഈശ്വര ഇത് വിറ്റില്ലേ ഇവരുടെ പൈസ പോവല്ലോ എന്നുള്ളൊരു കാര്യം ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ നമ്മൾ പോയി. പിന്നെ ഒരു പോയിന്റിൽ ഞാൻ റീലൊക്കെ ചെയ്തപ്പോ പതിയെ ഇതിങ്ങനെ പിക്കപ്പ് ആവാൻ തുടങ്ങി, ആളുകൾ വായിക്കാൻ തുടങ്ങി. അപ്പൊ ഒരു സമയത്ത് മനോരമയില് ഒരു വന്നൊരു പേപ്പർ കട്ടിങ് ആളെനിക്ക് അയച്ചു തന്നു. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഏതൊരു പുസ്തകോത്സവം തന്നു, ആ പുസ്തകോത്സവത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ പുസ്തകങ്ങൾ ഒരു ബുക്കായിട്ട് നമ്മുടെ പേര്. അത് കണ്ടപ്പോഴേക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ ഞാൻ അന്ന് ഫുള്ള് ഭയങ്കര ആഘോഷം, ഞങ്ങൾ ഫുള്ള് ഇങ്ങനെ ഫോൺ വിളിച്ചതിനെ കുറിച്ച് സംസാരിക്കാം. അവിടെ നിന്ന് മനോരമ ആർട്ടിക്കിൾ നമ്മൾ ഒറ്റയ്ക്ക് നമ്മളൊരു ഫീച്ചർ ചെയ്തൊരു വീഡിയോ ആർട്ടിക്കിൾസ് എല്ലാം വരുന്ന ഒരു ജേർണി, ഒരു 6 മന്തിലെ ജേർണിയാണ്. അത് ഭയങ്കര ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. ആ സമയത്ത് നമ്മള് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പൊ എനിക്കിപ്പോഴും ആഗ്രഹം എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളോട് നമുക്കുള്ള എക്സൈറ്റ്മെന്റ് ഇല്ല, അതൊരിക്കലും പോവാതിരിക്കുക, ആ ഒരു കാര്യം കീപ്പ് ചെയ്യാൻ പറ്റിയ ഭയങ്കര ആഗ്രഹം. അപ്പൊ ഫസ്റ്റ് അതെ അതെ അപ്പൊ ആ സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ചെറുപ്പത്തിലെ നിമ്നയുടെ ആ ഒരു സ്വപ്നം ഇപ്പൊ സാധിച്ചിരിക്കുക.
അവിടുന്ന് ഇപ്പൊ ഞാൻ അതല്ലേ പറയാം, ഇപ്പൊ എന്തെങ്കിലും രീതിയിൽ ഡൗൺ ആകുമ്പോ ഞാൻ ആലോചിക്കും നമ്മൾ എന്തോരം വന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ റീതിങ്ക് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ ചെറിയൊരു സ്ഥലത്ത് നമ്മുടെ ഒരു ബുക്കിന്റെ പേര് മെൻഷൻ ചെയ്തപ്പോ അത്ര ഹാപ്പി ആയിട്ടുള്ള നമ്മള് ഇപ്പം അവര് നമ്മളെ അടുത്ത് വന്നിട്ട് നമ്മുടെ ഇന്റർവ്യൂസ് എടുക്കുന്നു, നമ്മുടെ ആർട്ടിക്കിൾസ് എടുക്കുന്നു, അത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്തിട്ടുണ്ട്. സോ ഏതെങ്കിലും രീതിയിൽ ഡൗൺ ആവുകയാണെങ്കിൽ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ആ ഒരു മൊമെന്റിലേക്കാ, ഓക്കെ how far നമ്മൾ ട്രാവൽ ചെയ്തു എന്നുള്ളത്.
Literally you are living your dream അല്ലേ?
അതെ, അങ്ങനെയുണ്ട്. പക്ഷെ പിന്നെ അതെ ഭയങ്കര.
ആ ഇന്നർ ജോയ് ഭയങ്കരമായിരിക്കും, വളരെ വലുതായിരിക്കും.
പക്ഷെ ആൾക്കാർ വിചാരിപ്പോ എനിക്ക് ഓർമ്മയില്ല, എന്റെ അടുത്ത് ഇന്റർവ്യൂ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓക്കെ അല്ല, ലൈക്ക് ഇപ്പൊ ഇന്റർവ്യൂ അപ്പൊ എല്ലാരും വിചാരം ഓക്കെ ഇപ്പൊ ബുക്കൊക്കെ ഇറങ്ങി ഭയങ്കര സക്സസ് ആയി, എല്ലാരും ഞാൻ ഭയങ്കര സെറ്റപ്പ് ആയിട്ട് ജീവിക്കാന്നാണ് എല്ലാരും വിചാരം.
ആദ്യം നമ്മൾ ജാടായിരിക്കും അങ്ങനെ.
പക്ഷെ അങ്ങനെയല്ല, എനിക്കും ഡൗൺ ആയി ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ഡേയ്സ് ഉണ്ട്. അപ്പം എന്റെ അടുത്ത് ഇന്റർവ്യൂവിന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് I am not okay. Okay എന്ന് പറഞ്ഞാൽ മെന്റലി ഞാൻ ഓക്കെ അല്ല. അപ്പൊ എന്താ റീസൺ ചോദിച്ചാൽ എനിക്ക് റീസൺ തരാനില്ല. പക്ഷെ കുറെ രീതിയിൽ എനിക്ക് വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പൊ ഞാനിങ്ങനെ എന്റെ വിഷമങ്ങൾ ഉണ്ടാകുമ്പോ മാമിയുടെ അടുത്ത്, അപ്പൊ മാമിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ലൈക്ക് എനിക്ക് ഭയങ്കര സ്റ്റക്കായിട്ട് ഫീൽ ചെയ്യുന്നു, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര ഈസി എന്ന് ഞാൻ പറയുന്നില്ല, ഇത്ര സൂണായിട്ട് നമുക്ക് ഈ സക്സസ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വിചാരിച്ചൊരു 30-40കളിൽ എത്തുമ്പോഴൊക്കെ ആയിരിക്കും ആളുകൾ നമ്മളെ തിരിച്ചറിയുന്ന ഒരു പോയിന്റിലോട്ട് നമ്മൾ വളരുകയാണ്. അത് പെട്ടെന്ന് കിട്ടിയ സമയത്ത് നമുക്കൊരു സക്സസ് ഉണ്ടാകുമ്പോൾ അതിനെ ഹാൻഡിൽ ചെയ്യാൻ കൂടെ നമ്മൾ പഠിക്കണം. അപ്പൊ എനിക്കിത് കിട്ടിയ സമയത്ത് എനിക്കിത് ആദ്യം ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ലൈഫിൽ ഒരു സാച്ചുറേഷൻ പോയിന്റ് വന്നു. ഓക്കെ, ഞാനിതൊക്കെ ചെയ്തല്ലോ, ഇപ്പൊ എന്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നു, what is next എന്നുള്ളൊരു കാര്യത്തില് ഞാൻ ഭയങ്കര സ്റ്റെക്ക് ആയിട്ടുള്ള ഒരു പോയിന്റിലാണ് ഇപ്പൊ. ബുക്ക് എഴുതാമെന്ന് എനിക്കറിയാം, ഓക്കെ എനിക്ക് എഴുതാം, ഇനിയും എഴുതാം, ചെയ്യാം. പക്ഷെ അതിനൊക്കെ അപ്പുറം കുറച്ചുകൂടി എന്തെങ്കിലും നമ്മളെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു സാധനം നമുക്ക് മുന്നോട്ട് വേണം. ആ എക്സൈറ്റ്മെന്റ് കണ്ടെത്തുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, പേർപ്പസ് കണ്ടെത്തുക എന്നുള്ളൊരു കാര്യം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഞാൻ ഓക്കെ അല്ലാതിരിക്കുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല, എന്നിട്ട് വിളിച്ചാൽ പോലും ഞാൻ ഫോൺ എടുക്കില്ല, അങ്ങനത്തെ ഒരു പേഴ്സണാണ് സംസാരിക്കാൻ ഭയങ്കര. അപ്പൊ ഞാനത് അങ്ങനെ തന്നെ പറയും. ഇപ്പൊ എനിക്ക് വേറൊരു എക്സ്ക്യൂസ് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകളും ഉണ്ടാവണം. ഇപ്പം ഞാൻ ഓക്കെ അല്ല, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത് വേറൊരു റീസൺ കൊണ്ടല്ല, I am not mentally okay എന്നുള്ളൊരു കാര്യം കൂടെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആൾക്കാരുണ്ടാവണം. ഈ സക്സസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആദ്യം ഭയങ്കരമായിട്ട് അത് ഭയങ്കര ആഘോഷമായിരുന്നു. പിന്നെ നമുക്കത് ഭയങ്കരമായിട്ട് നമ്മളെ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവും. നമ്മുടെ ഇത്രയും കാലം നമുക്ക് ഈ ഒരു ഗോളായിരുന്നു, ഈ ഗോള് കഴിഞ്ഞു.
അതെ, ജേർണി വളരെ വ്യത്യാസമാണ് ഇതിനു മുന്നേ ഉള്ള നിമ്നയുടെ ലൈഫും ഇപ്പം.
അതെ, ജേർണി ഇനി പിന്നെയുള്ള ജേർണി. അപ്പൊ ഇതിനെ നമ്മൾ എങ്ങനെ ഡിഫൈൻ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഭയങ്കര വലിയ വലിയ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.